Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്കിൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. 169 രൂപയാണ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ് കേട്ടോ. 2.90-ൻ്റെ കട്ടെന്ന് പറഞ്ഞാൽ 2.90 മീറ്റർ കട്ടാണേ. ഒരു നൈറ്റി ബിറ്റ് എന്ന് പറയുന്ന സാധാരണ നോർമൽ നൈറ്റി ബിറ്റ് ആണ്. 3 മീറ്ററെന്ന് എല്ലാവരും പറയുമെങ്കിലും എല്ലാ നൈറ്റി ബിറ്റുകളും 3 മീറ്ററിൻ്റെ 2.90 ആയിരിക്കും. പിന്നെ 3 മീറ്റർ കറക്റ്റ് വരുന്നതുമുണ്ട്. ബാട്ടിക്കിലൊക്കെ നമുക്കങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് അജറക്കിൽ വന്നിട്ടുള്ളത്. ബ്രാൻഡ് ബോത്രയാണ് കേട്ടോ. 3 കളറുകളാണ് സാധാരണ പോലെ വരുന്നത്. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. പിന്നെ റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 190 ആയിരിക്കും. 190 രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. 10 രൂപയല്ല വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ ഓരോ മെറ്റീരിയലിൻ്റെയും ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് റേറ്റ് കൂട്ടാവുന്നതാണ്. അത് നിങ്ങളും ചെയ്യേണ്ടതാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, എല്ലാ മെറ്റീരിയലും ഒരുപോലെ കണ്ട് ഒരേ വിലയിട്ട് കൊടുക്കരുതെന്ന്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. സാധാരണ 3 കളറുകളിലാണ് Ajrakh വരാറ്. പിന്നെ 4 കളറിലും വരാറുണ്ട്. Coffee brown, navy blue, maroon, red അങ്ങനെയാണ് വരാറ്. ഇതിൽ മിക്കതും 3 കളറിലാണ്. റെഡ്, നേവി ബ്ലൂ, മെറൂണ്. ഒരു ഡിസൈൻ മാത്രമേ റെഡിന് പകരം കോഫി ബ്രൗൺ വന്നിട്ടുള്ളൂ. നല്ല അടിപൊളി ഡിസൈൻസാണ്. കാണുമ്പോൾ അറിയാം, നമ്മൾ ഒരു ഒന്നോ രണ്ടോ ഡിസൈൻ നമ്മൾ പിന്നെ പഴയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴും ഭയങ്കരമായിട്ട് എൻക്വയറി ഉള്ളൊരു ഡിസൈനായിരുന്നു ആ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ. ഒരുപാട് പേരത് പിന്നെ എൻക്വയറി ചെയ്യുന്നതുകൊണ്ടാണ് അത് പിന്നെയും പിന്നെയും അത് എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും അത് സ്റ്റോക്ക് ഇരിക്കില്ല, പെട്ടെന്ന് തീരും. അതുകൊണ്ടാണ് അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ബാക്കി എല്ലാ കളക്ഷൻസും കിട്ടാനായിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്യുക. 2.90, 3.20, vardhman, white gold, പ്രോഷ്യൻ എല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.